പത്തിയൂർ ആറാട്ടുകുളങ്ങര എൽ പി എസിന്റെ നൂറ്റി പതിനേഴാമത് വാർഷിക ആഘോഷവും കുട്ടികളുടെ കലാപരിപാടികളും നടന്നു. പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ ഉദ്ഘാടനം നിർവഹിച്ചു.
ആറാട്ടുകുളങ്ങര എൽ പി സ്കൂളിന്റെ നൂറ്റി പതിനേഴാമത് വാർഷികവും കുട്ടികളുടെ കലാപരിപാടികളും നടന്നു. School P T A president ശ്രീലക്ഷ്മിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സ്കൂളിന്റെ നൂറ്റി പതിനേഴാമത് വാർഷികമാണ് ഇന്നിവിടെ നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പോൾ സ്കൂൾ വാർഷികമാകുമ്പോൾ നമുക്ക് വലിയ സന്തോഷമാകും. അപ്പോൾ നമ്മുടെ സ്കൂളിന്റെ വാർഷികമാകുമ്പോൾ നമുക്ക് വിവിധ കലാപരിപാടികൾ അവതരിപ്പിക്കാനുള്ള ഒരവസരം നിങ്ങളുടെ സ്കൂളിൽ. അപ്പോഴത്തേക്ക് നമ്മുടെ സ്കൂളിലെ ടെൻഷനുകളെല്ലാം ഒഴിഞ്ഞു. സ്കൂൾ ടീച്ചറൊന്നും വഴക്കൊന്നും പറയത്തില്ല. എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടിയാണ് സ്കൂളിലേക്ക് എത്തിച്ചേരുന്നത്. ഇപ്പോൾ നമുക്കറിയാം, ഈ സ്കൂളിപ്പോൾ നല്ല രീതിയിലുള്ളൊരു നിലവാരം പുലർത്തുന്ന ഒരു സ്കൂളാണ്. ഇപ്പം ഇത് ഗവൺമെൻറ് സ്കൂളല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് ചിലതൊക്കെ നൽകുന്നതിന് ചില പരിമിതികളുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് നൽകാൻ കഴിയുന്ന കാര്യങ്ങൾ, ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു ടോയ്ലറ്റ് നൽകി, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഞങ്ങൾക്ക് നൽകാൻ കഴിയൂ, മാനേജ്മെൻറ്റ് സ്കൂളായതുകൊണ്ട്. ഇപ്പം നമുക്കറിയാം, ഗവൺമെൻറ് സ്കൂളായാലും ഇപ്പോഴത്തെ മാനേജ്മെൻറ്റ് സ്കൂളായാലും എല്ലാം വിദ്യാഭ്യാസം കൊണ്ടും എല്ലാം നല്ല നിലവാരം പുലർത്തുന്ന സ്കൂളുകളാണ്. ഇപ്പം നമുക്കറിയാം, നമ്മുടെ കുട്ടികൾ ഇപ്പോൾ ഈ ഈ കുഞ്ഞുങ്ങളുടെ കാര്യമല്ല ഉദ്ദേശിക്കുന്നത്, കുട്ടികളെല്ലാം പല രീതിയിലുള്ള സ്വഭാവത്തിലും എല്ലാം വളരെ മാറ്റം വന്നിരിക്കുകയാണ്. ഇപ്പം നമുക്കറിയാം, കുട്ടികളെ നമ്മൾ ഇപ്പം മയക്കുമരുന്നായാലും മദ്യമായാലും എല്ലാത്തിനും അടിമകളായിരിക്കണ്ടേ നമ്മുടെ കുഞ്ഞുങ്ങൾ. അപ്പം ഈ കൊച്ചു കുഞ്ഞുങ്ങളെ അതിൽ നിന്നൊക്കെ പിന്തിരിപ്പിക്കാൻ വേണ്ടി ഇപ്പം അധ്യാപകർ അവരുടേതായിട്ടുള്ള ചിട്ടയിലും അവരുടേതായിട്ടുള്ള ഉപദേശങ്ങളും എല്ലാം കൊടുത്താണ് ഇവിടുന്ന് വിടുന്നത്. പക്ഷെ നമ്മുടെ രക്ഷകർത്താക്കൾ ഈ കുഞ്ഞുങ്ങൾ വീട്ടിൽ വരുമ്പോൾ അവർ പറയാ അവരോട് നല്ല സ്നേഹത്തോടെ പെരുമാറുകയും അവരോട് ഇന്ന് സ്കൂളിൽ എന്തൊക്കെയാണ് സംഭവിച്ചത്, ഇന്ന് എന്തൊക്കെ നടന്നു എന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കുമ്പോൾ അവരുടെ ഉള്ളിലിരിക്കുന്ന കാര്യങ്ങൾ നമ്മളോട് ആശയവിനിമയം നടത്തും.
ഹെഡ് മിസ്ട്രസ് ശ്രീജ സ്വാഗതം പറഞ്ഞു. ചലച്ചിത്ര നടൻ വിഷ്ണു ടി ആർ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു.
അവരുടെ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത് ഒരുപക്ഷെ അധ്യാപകരോടൊപ്പമായിരിക്കും. അവരുടെ ഒരു പഠന കാലഘട്ടം ശനി ഞായർ ഒഴിച്ച് കഴിഞ്ഞാൽ ബാക്കി തിങ്കൾ മുതൽ വെള്ളി വരെ ഒരു കുട്ടി അധ്യാപകർക്കൊപ്പം തന്നെയാണ്. അപ്പം അധ്യാപകർ ഒരു രീതിയിൽ പറഞ്ഞാൽ അവർക്ക് വഴികാട്ടുന്ന അമ്മയും അച്ഛനും ശിഷ്യ ഗുരുവും എല്ലാമാണ്. ആ രീതിയിൽ ഒരു കുട്ടി ഇവിടുന്ന് ഒരു കുട്ടി എൽ പി സ്കൂൾ അധ്യ അധ്യയന വർഷം കഴിഞ്ഞ് പോകുമ്പോഴത്തേക്ക് നിങ്ങളാണ് അവരെ നാളത്തെ തലമുറയുടെ ഭാവി വാഗ്ദാനങ്ങളായിട്ട് മാറ്റുന്നത്. അവരുടെ കലയിലായാലും കായികമായാലും. ഇപ്പം ഞാൻ പഠിക്കുന്ന സമയത്തൊന്നും ഇതുപോലെയുള്ള ആനുവൽ ഡേ പ്രോഗ്രാംസ് ഒന്നും എൻ്റെ ഓർമ്മകളിൽ ഇല്ലെന്നുള്ളതാണ് സത്യം. കാരണം അന്ന് അത്രയും അതിനുള്ള പ്രാധാന്യം കൊടുത്തിരുന്നില്ല. ഒരുപക്ഷെ നമ്മളുടെ സ്കൂൾ തലങ്ങളിൽ ആ സമയത്ത്, ഞാൻ പേഴ്സണൽ പേഴ്സണലാണ്, മറ്റ് സ്കൂളിലൊന്നും എനിക്കറിയില്ല. ഞാൻ പഠിച്ച സമയത്ത് ഒരു സ്റ്റേജിൽ കയറാനും ഇപ്പോഴും ഒരു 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 കൂട്ടം ആൾക്കാരെ അഭിമുഖീകരിക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടും പേടിയും വിറയലും ഒക്കെ ഉണ്ട്. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത്രയും നമ്മളൊരു വേദിയിൽ പങ്കെടുക്കാൻ അല്ലെങ്കിൽ നമ്മളെ കയറ്റിവിടാൻ അധ്യാപകർക്കോ അല്ലെങ്കിൽ അവർക്കോ സമയമില്ലായിരുന്നു. അവരെ ഒന്ന് പഠിപ്പിക്കുക, പോവുക, അവരവരുടെ ശമ്പളം മേടിക്കുക എന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ, ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട് എന്താ പറയുക, അധ്യാപകർ കുട്ടികളെ അവരുടെ എന്താ പറയുക, അവരുടെ കലാപരമായിട്ടായാലും ശരി, കായികപരമായിട്ടായാലും ശരി, അവർ ഒരുപാട് ഒരുപാട് സ്റ്റേജിൽ, ഇപ്പം എനിക്ക് എൻ്റെ മോന് അഞ്ച് വയസ്സേ പ്രായം.
സ്കൂൾ മാനേജർ മുഹമ്മദ് ഇക്ബാൽ, മാനേജ്മെന്റ് പ്രതിനിധി ഷാജഹാൻ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ആപ്സയുടെ secretary P V Alex, P R O Devidas എന്നിവർ സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി എൽ ലിസി നന്ദി പറഞ്ഞു. C D net news, Kayamkulam.